ഇല്ലെന്നുണ്ടെങ്കിൽ അടപടലം അതാകും എന്ന് ഉറപ്പാണ്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ അറിയാത്ത പണിക്ക് നിൽക്കാതിരിക്കുക. ആ അബദ്ധം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ മേ ബി ഒരു ഒരു സിക്സ് മന്ത്സ് അല്ല വൺ ഇയർ മുമ്പോട്ടും കൂടി എനിക്കിപ്പം ഗ്രോത്ത് ഉണ്ടായി.
പുതുതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാർ ആ ആസ്പെക്റ്റിൽ റിയലിസ്റ്റിക് ആയിട്ട് സനൂപ് പറഞ്ഞു കൊടുക്കാനുള്ളത്. ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് പേരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർ വിജയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറേയധികം തോൽവികൾ അവരെ വേട്ടയാടിയിട്ടുണ്ടാവും. അങ്ങനെ തോറ്റോടിയ ചില ആൾക്കാരുടെ, തോറ്റോടിയ ചില ബിസിനസ്സുകാരുടെ കഥകളാണ് തോറ്റോടി കഥകളിൽ നമ്മൾ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്, അറിയാൻ പോകുന്നത്. ഇന്ന് തോറ്റോടി കഥകളിലേക്ക് എത്തിയിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സൗദിയിലെ ബിസിനസ് ചെയ്യുന്ന റിലന്റ് എന്ന സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറായിട്ടുള്ള സനൂപ് സലീമാണ്. സനൂപിനെ വളരെ സ്നേഹത്തോടെ തോറ്റോടി കഥകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ഇരിക്കുന്ന ആൾക്കാർ, ആഗ്രഹമുള്ള ആൾക്കാരെല്ലാം ഇത് കാണുന്നത്. അപ്പോൾ നമുക്കവരെ സഹായിക്കണം. അതായത് നമ്മൾ ചെയ്ത ജീവിതത്തിൽ ചെയ്ത പല തെറ്റുകൾ അവർ ചെയ്യരുത് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എനിക്ക് സനൂപിനോട് ചോദിക്കാനുള്ളത്. എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ട് ആരാണ് സനൂപ്, എന്താണ് സനൂപ് ചെയ്യുന്നതെന്ന് പറയാം.
ഹായ് ഓൾ, എൻ്റെ പേര് സനൂപ് സലീം. സൗദിയിൽ റിലയൻ റെൻ്റൽസ് എന്നൊരു സ്ഥാപനം നടത്തി വരുന്നു. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി കൺസ്ട്രക്ഷൻ മിഡ് സൈസ് അല്ലെങ്കിൽ ലാർജ് സൈസ് കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് അവർക്ക് വേണ്ടുന്ന ഹെവി എക്യുപ്മെൻറ്റ്സ് ലൈക്ക് ക്രെയിൻ അല്ലെങ്കിൽ ഫോർക്ക് ലിഫ്റ്റ് പോലെയുള്ള എക്യുപ്മെൻറ്റ്സ് റെൻറ്റിന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്ന കാര്യം.
അപ്പോൾ ആദ്യമായിട്ടൊരു ഒരു തോൽവി ഫേസ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്കൊരു അതൊരു തോൽവിയാണ്, അല്ലെങ്കിൽ ഞാനൊരു തോൽവിയാണെന്നോ അല്ലെങ്കിൽ എനിക്കൊരു തോൽവി പറ്റിപ്പോയെന്നൊരു ഫീലിംഗ് വന്നത് എപ്പോഴാണ്?
ഞാൻ പഠിക്കാൻ പണ്ട് മുതലേ അത്യാവശ്യം നല്ല കഴിവുള്ള കൂട്ടത്തിലായിരുന്നു.
അതിൽ നല്ല അഭിമാനമുണ്ടല്ലോ അല്ലേ?
നല്ല അഭിമാനമുണ്ട്. ഞാൻ അത്യ അത്യാവശ്യം സ്പോർട്സിലും അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പ്രൗഡായിരുന്നു. പാട്ട്, ഡാൻസ് അതൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നല്ലപോലെ പഠിക്കും. അസംബ്ലികളിലൊക്കെ സ്ഥിരം എന്താ പറയുക വിളിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ക്വിസ് കോമ്പറ്റീഷനിലൊക്കെ ഒരുപാട് പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ അവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ സ്കോളർഷിപ്പ് കിട്ടി, പുറത്ത് സിംഗപ്പൂർ പോയി പഠിച്ചു ആഫ്റ്റർ ടെൻത്ത്. പിന്നെ
പ്ലസ് വൺ പ്ലസ് ടു സിംഗപ്പൂരാണ് പഠിച്ചത്.
ആ ഞാൻ ഡിപ്ലോമ അങ്ങനെയായിരുന്നു ടെൻത്ത് കഴിഞ്ഞിട്ട്.
ആ ഓക്കെ, വെരി ഗുഡ്.
പ്ലസ് വൺ പ്ലസ് ടു ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, നാട്ടിൽ പഠിച്ചു, കംപ്ലീറ്റ് ചെയ്തില്ല, സിംഗപ്പൂർ പോയി.
ആ
പിന്നെ എൻ ഐ ഒ എസ് വഴി പ്ലസ് ടു എഴുതി എടുക്കുക ചെയ്തത്. ഡിപ്ലോമ എഞ്ചിനീയറിങ് അങ്ങനെയാണ് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് സൗദിയിൽ പോയി. അത്യാവശ്യം പോയ സമയത്ത് എല്ലാ രാജ്യത്തോടും നമ്മൾ മാറുമ്പം ഉള്ളൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല നല്ലൊരു എമൗണ്ട് ഞാനൊരു സെയിൽസിൽ എത്തിപ്പെട്ടു, സെയിൽസ് ജോലിയിൽ എത്തിപ്പെട്ടു. അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷൊക്കെ ഉണ്ടാക്കി. കോവിഡ് ടൈം ആയപ്പോഴത്തേക്കും ഫസ്റ്റ് കുട്ടി ഉണ്ടായ ടൈം കോവിഡൊക്കെ വന്ന ഒരു ടൈമാണ്. അപ്പം നാട്ടിൽ സെറ്റിൽ ആവാന്ന് പറഞ്ഞിട്ട് നാട്ടിൽ ഞാൻ അതുവരെ ഉണ്ടാക്കിയ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് തുടങ്ങുമ്പോഴും എൻ്റെ മനസ്സിലെന്താ, ആ ഞാനിപ്പം വേൾഡിലെ തന്നെ അറിയപ്പെടുന്ന ഒന്ന് രണ്ട് കൊള്ളാവുന്ന കോളേജുകളിൽ പഠിച്ച ആളാണ്. അപ്പോൾ അത്രയും പഠിച്ചിട്ടുണ്ട്, നാട്ടിൽ ചെറിയ സെറ്റപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമുക്കൊന്നൊരു ഭീഷണിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു അഹങ്കാരം തലയ്ക്ക് വെച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ വിത്തിൻ ടു ഇയർ ആ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം പോയി.
തിരിച്ച് സൗദിക്ക് പോകേണ്ടി വന്നു. അപ്പം അങ്ങനെ ഫ- ഒരു റിയൽ ഒരു ബിസിനസ്സിലാവട്ടെ അല്ലെങ്കിൽ ഒരു അക്കാഡമിക്കലി ആവട്ടെ ഒരു ഫെയിലിയർ ഫേസ് ചെയ്യുന്നത് ആദ്യമായിട്ട് അവിടെ നിന്നാണ്. തിരിച്ചടി
തിരിച്ചടിയും തിരിച്ചറിവും കിട്ടിയത് അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ്.
അപ്പോൾ ഇന്ന് പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റ് ഒരുപാട് ആൾക്കാർ എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ഇൻഡസ്ട്രിയാണ് പലരുടെയും സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ അതിലേക്ക് ജസ്റ്റ് എത്തിക്കഴിഞ്ഞ് കുറച്ച് ആൾക്കാരുണ്ടാവും. അവർക്ക് എന്തെങ്കിലും ഈ അനുഭവത്തിൽ നിന്നെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ
സിമ്പിളായിട്ട് പറഞ്ഞാൽ അറിയാത്ത പണിക്ക് നിൽക്കാതിരിക്കുക, അത് തന്നെയാണ് ബെസ്റ്റ്.
എന്നുള്ളതാണ് ഏറ്റവും, അതായത് പഠിച്ചിട്ടേ ചെയ്യാവൂ.
നല്ലപോലെ പഠിക്കുക. അതുമല്ല സൂപ്പർ മാർക്കറ്റ് എനിക്കറിയുന്നിടത്തോളം ഞാനിപ്പം കോവിഡ് സമയത്ത് സ്റ്റാർട്ട് ചെയ്തു, ഒരു ആ, രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ അത് ഞാൻ വിട്ടു.
ഉം ഉം.
അപ്പോൾ ആ ടൈം കൊണ്ട് എനിക്ക് മനസ്സിലായത് ആ, തുടങ്ങാൻ താരതമ്യേന കാശുള്ള ഒരാൾക്ക് തുടങ്ങാൻ ഈസി ആയിട്ടും ആ, ആ സമയത്ത് എല്ലാവർക്കും അറിയായിരിക്കും ഒരുപാട് പേര് എല്ലാ ജംഗ്ഷനിൽ ജംഗ്ഷനിലും സൂപ്പർ മാർക്കറ്റ്.
ഉം. ഉം ഉം.
അപ്പം അതിനുള്ള മാർക്കറ്റ് അവിടെ ഉണ്ടോ എന്ന് പഠിക്കുക, ആ, മറ്റുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് ആ കസ്റ്റമർ ഇപ്പോൾ ഉള്ള കസ്റ്റമർ എന്തുകൊണ്ട് നമ്മുടെ അടുത്ത് വരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
ഉം.
ഇതൊന്നും മനസ്സിലാക്കാതെ ഇറങ്ങിയാൽ എല്ലാ ബിസിനസ്, സൂപ്പർ മാർക്കറ്റിന്നല്ല ഏത് ബിസിനസ് ആണെങ്കിലും മാർക്കറ്റ് പഠിക്കാതെ ഇറങ്ങിയിട്ടാണ് എനിക്ക് പറ്റിയത്.
ഏത് ബിസിനസ് ആണെങ്കിലും യങ്സ്റ്റേഴ്സ് ഒരുപാട് പേര് ബിസിനസ്സിലേക്ക് ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, വരുന്നുണ്ട്. സനൂപ് എന്നൊരു യങ്സ്റ്റർ, അതായത് ഇതിലേക്ക് വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ള ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആണ് റിയൽ ബിസിനസ്സിലേക്ക് വന്നിട്ടായിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ ഒരു കാലയളവിൽ നിന്നുകൊണ്ട് പുതുതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാർക്ക് ആ ആസ്പെക്റ്റിൽ റിയലിസ്റ്റിക് ആയിട്ട് സനൂപിന് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്താണ്?
നമ്മൾ എന്തെങ്കിലും ഒരു ആ, ഏതെങ്കിലും ഒരു ഫീൽഡിൽ, അതിപ്പം സെയിൽസിലാവാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആവാം, അല്ലെങ്കിൽ ഓപ്പറേഷൻസിലാവാം, ഫൈനാൻസ് ആവാം, ഏതെങ്കിലും ഒരു ഫീൽഡിൽ നമ്മുടെ എക്സ്പെർട്ടീസ് വളർത്തുക.
ഉം.
അതിലൊരു ആ, വളരെ ഡീപ്പായിട്ട് നല്ല ഒരു ഹൈ പേയിങ് സ്കില്ല് വളർത്തിയെടുക്കുക. ഇപ്പം ഞാൻ ചെയ്താലാണെങ്കിലും ഇപ്പം എൻ്റെ ബിസിനസ്സിൽ മെയിനായിട്ട് വരുന്ന നാല് പാർട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് സെയിൽസ്, രണ്ട് ഓപ്പറേഷൻസ്, മൂന്ന് എച്ച് ആർ, നാല് മാർക്കറ്റിംഗ്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിൽ സെയിൽസിലും മാർക്കറ്റിങ്ങിലും ഞാൻ എനിക്ക് അത്യാവശ്യം അക്യുമെൻ ഉണ്ട്.
ഉം.
പിന്നെ എനിക്കൊരു കോ ഫൗണ്ടർ ഉണ്ട്.
ഉം.
ആള് ഒരു ഒരു പീപ്പിൾ പേഴ്സൺ ആണ്, ഓപ്പറേഷൻസിൽ അത്യാവശ്യം സൗണ്ടാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നമ്മുടെ ബിസിനസ്സിലുള്ള നാല് ബിസിനസ്സും മ്യൂച്വലി കോംപ്ലിമെന്റ് ചെയ്യും.
ഉം.
അപ്പം ആളുടെ ഹൈ ഇൻകം സ്കിൽ എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ എച്ച് ആർ അല്ലെങ്കിൽ ഒരു പീപ്പിൾ പേഴ്സൺ ആണ്, പിന്നെ ഓപ്പറേഷൻസും ആണ്.
പീപ്പിൾ മാനേജർ
എൻ്റെത് സെയിൽസും മാർക്കറ്റിങ്ങും ആണ്. ആദ്യം സ്കില്ല് റെഡിയാക്കി എടുക്കുക, അതിനെ ചുറ്റിപ്പറ്റി ഈ ബിസിനസ് നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, റൈറ്റ്. അതായത് ഇപ്പോൾ ഒരുപാട് പേരുടെ ഒരു ആഗ്രഹം ബിസിനസ്സിലേക്ക് വരുമ്പോൾ അവർ ആഗ്രഹിച്ച് കുറച്ച് പെട്ടെന്ന് കാശുണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് ബിസിനസ് നേടി വരുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവരിത് കാണും.
ഇവിടെയാണ് ഹൈ ഇൻകം സ്കില്ലിന്റെ പ്രസക്തി. കാരണം നമ്മൾ ഞാനും ആ അബദ്ധം ചെയ്തിട്ടുണ്ട്.
ഉം.
ഈവൻ ഇപ്പോൾ ചെയ്തിരുന്ന ബിസിനസ് ആണല്ലോ, ഞങ്ങൾ ആ അബദ്ധം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ മേ ബി ഒരു ഒരു സിക്സ് മന്ത്സ് അല്ല വൺ ഇയർ മുമ്പോട്ടും കൂടി എനിക്കിപ്പം ഗ്രോത്ത് ഉണ്ടായത്. കാരണം എനിക്ക് ഞാൻ ഈ ബിസിനസ് തുടങ്ങുമ്പം പൈസയ്ക്ക് ആവശ്യം കൊണ്ട് ആ, പൈസ എൻ്റെ കയ്യിൽ അത്ര ഉണ്ടായിരുന്നില്ല.
ഉം.
അല്ലെങ്കിൽ ഞാൻ ആ, എന്താ പറയുക, ഒരു പ്രോഫിറ്റിൽ നിന്നൊരു ഷെയർ ഞാൻ ഓൾറെഡി തന്നെ ആദ്യം തന്നെ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം given the chance that I can start again, ഞാൻ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ടു ഇയർ എന്ത് ചെയ്യില്ല, ആ ബിസിനസ്സിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല. അത് തിരിച്ച് ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് ഇച്ചിരി കൂടി ഒന്ന് സൗണ്ട് ആയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിൽ നിന്ന് പൈസ എടുക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ഒരു പോർഷൻ നമുക്ക് കവർ ചെയ്യാൻ ഈ ഹൈ ഇൻകം സ്കില്ല് നമുക്ക് എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യും.
ഉം. ആ റൈറ്റ്. അതായത് നമുക്ക് ഈ വരുന്ന രണ്ട് വർഷ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ നമ്മളൊന്ന് സെറ്റിൽ സെറ്റായി വരുന്ന അത്രയും സമയത്തേക്കുള്ള കാര്യങ്ങൾ നമ്മുടെ കാര്യം നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ബിസിനസ് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരരുത്.
ഒരു ഹൈ ഇൻകം വരരുത് എന്നുള്ള അതാണ് ഐഡിയൽ കേസ്.
നമുക്ക് സ്വന്തമായിട്ട് കാശ് ഐഡിയൽ.
പക്ഷെ എല്ലാവരും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതാണ് ഐഡിയൽ കേസ്.
യങ്സ്റ്റേഴ്സ് ഒരുപക്ഷെ നോക്കേണ്ട ഒരു മേജർ സാധനം അതായിരിക്കും.
ഒബ്വിയസ്ലി പലർക്കും പല കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും. മേ ബി ലോൺ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പൊതുവേ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പ്രഷറുണ്ട്, പെട്ടെന്ന് സെറ്റിൽ ആവണം, കല്യാണം കഴിക്കണം.
ഉം. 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 ഉം.
ചിലർക്ക് റിലേഷൻഷിപ്സ് ഉണ്ടാവും, പെട്ടെന്ന് കല്യാണം കഴിക്കണം, അപ്പോൾ വെളി കാണിക്കണം, എനിക്ക് വണ്ടിയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, സൗണ്ടാണ് കാണിക്കണം.
ഉം. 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 ആ, ആ, ആ ഒരു പോയിന്റ് നമുക്ക് മറ്റൊരാളെ ഞാൻ ഇത്ര വലുതാണെന്ന് കാണിക്കണം, സത്യത്തിൽ ഞാൻ ഇതാണ്, ഇതിലേതാണ് ഏറ്റവും ബെറ്റർ?
ഇത് കോണ്ടെക്സ്റ്റ് ആണ്, നമ്മുടെ ഓഡിയൻസ്, അതായത് നമ്മൾ ആരെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ സൊസൈറ്റിയാണ്, അല്ലെങ്കിൽ നമുക്കൊന്നും ഒരു വഴി ഒരു വഴിയെ പോകുന്ന ഒരു പാസർ ബൈ ആണെങ്കിൽ അയാളെ ഇംപ്രസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. സെയിം ടൈം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെയോ അല്ലെങ്കിൽ അങ്ങനെ ഇംപ്രസ് ചെയ്യാന്നല്ല, എന്താ പറയുക, അതെ, അതോറിറ്റി പൊസിഷനിങ്, അല്ലെങ്കിൽ നമ്മളെ മാർക്കറ്റിങ്ങിൽ നമ്മളെ കൺസ് കസ്റ്റമേഴ്സ് നമ്മളെ എങ്ങനെയാണ് പെർസീവ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം.
പൊസിഷൻ ചെയ്യണമെന്നാണ്.
അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അതൊരു ഓഫീസാവാം, ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാവാം, ചിലപ്പം ഡ്രസ്സിങ് ആവാം, അല്ലെങ്കിൽ പോകുന്ന ഹോളിഡേ ഡെസ്റ്റിനേഷൻസ് ആവാം. പലർക്കും പലതാണ്. അപ്പോൾ അത് പ്ലേസ് ചെയ്യുന്നതിൽ തെറ്റില്ല.
തോറ്റുകൂടിയ കഥകൾ തീരുന്നില്ല. നമുക്കെല്ലാവർക്കും വിജയിച്ച കഥകൾ മാത്രം കേട്ടാൽ മതി എന്നുള്ളതാണ് പല പലരുടെയും ഈ തോറ്റുകൂടിയ കഥകൾ നമ്മൾ കേൾക്കാതെ പോയത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വിജയിച്ചവരുടെ കഥകളെക്കാൾ കൂടുതൽ നമ്മൾ പഠിക്കാനുള്ളത്, കേൾക്കാനുള്ളത്, അറിയാനുള്ളത് തോറ്റോടിയവരുടെ കഥകളാണ്, അവരുടെ തോറ്റോടി കഥകളാണ്. സിംഗപ്പൂർ പോയി പഠിച്ചു, പഠിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടോ?
നമ്മളെല്ലാവരും ലൈഫിൽ പല ലേയേഴ്സ് അല്ലെ പല മാസ്കുകൾ, പല മുഖംമൂടികൾ അണിഞ്ഞ് ജീവിക്കുന്നു. ഞാൻ വരുമ്പം twenty two twenty three years age, രണ്ടായിരത്തി പതിനാല് പതിനാല് പതിനഞ്ച്.